പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഇതാ യാഥാർത്ഥ്യമാവുകയാണ്. എന്നാൽ കമ്മീഷനിങ്ങിന് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ വിവാദങ്ങൾ കൊണ്ടുകൂടി ശ്രദ്ധ നേടുകയാണ് രാജ്യത്തിന്റെ ഈ സ്വപ്ന പദ്ധതി. കമ്മീഷനിങ്ങിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പത്രങ്ങൾക്ക് നൽകിയ പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോയോ പേരോ ഉൾപ്പെടുത്താത്തതാണ് പുതിയ വിവാദം. അതേസമയം ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് vd satheesan പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചു.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ ഒരു കവാടം പോലെ തല ഉയർത്തി നിൽക്കുന്നു. പക്ഷേ ചുറ്റിലും ഉയർന്നു പൊങ്ങുന്നത് വിവാദങ്ങളുടെ തിരകൾ. മുഖ്യമന്ത്രി കുടുംബസമേതം വിഴിഞ്ഞത്തെത്തിയതിന്റെ പേരിലായിരുന്നു ആദ്യ വിവാദം. അത് പിന്നീട് പ്രതിപക്ഷ നേതാവിനെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തിലേക്ക് വഴിമാറി. വൈകിയുള്ള ക്ഷണിക്കലിനെ ചൊല്ലി പിന്നെയും വിവാദം കനത്തു. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിരിക്കുമ്പോൾ ഇതാ വന്നു പുതിയ വിവാദം. പ്രതിപക്ഷത്തെ സംസ്ഥാനം അവഗണിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ വെട്ടിയിരിക്കുകയാണ് കേന്ദ്രം. തുറമുഖത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും ഏറ്റെടുത്ത് ദേശീയ മാധ്യമങ്ങളിലടക്കം കേന്ദ്ര തുറമുഖ വകുപ്പ് നൽകിയ പരസ്യത്തിലുള്ളത് പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രം. തുറമുഖ കമ്മീഷനിങ്ങിന്റെ ഭാഗമായുള്ള പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ നൽകിയില്ലെന്ന് മാത്രമല്ല, കേരളത്തിനെപ്പറ്റി ഒരു പരാമർശം പോലും എവിടെയുമില്ല. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ പ്രധാന പദ്ധതിയാണെന്നും ബോധപൂർവം കേന്ദ്രം മറന്നു. തുറമുഖങ്ങൾ സമൃദ്ധിക്കായി, പുരോഗതിക്കായി, ഉൽപാദനക്ഷമതയ്ക്കായി എന്ന തലക്കെട്ടിലാണ് പരസ്യം. വിഴിഞ്ഞം പദ്ധതിയുടെ അവകാശവാദത്തെ ചൊല്ലി നേരത്തെ തന്നെ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞെന്ന് കോൺഗ്രസും യു ഡി എഫും ആവർത്തിച്ചു പറയുന്നു. ഇ കെ നയനാർ തുടങ്ങിവെച്ച് pinarayi vijayan പൂർത്തിയാക്കിയ പദ്ധതിയെന്നാണ് ഇടതുമുന്നണിയുടെ അവകാശവാദം. അതേസമയം കേന്ദ്രത്തിന്റെ നേട്ടമായി വിഴിഞ്ഞം പദ്ധതിയെ ഉയർത്തിക്കാട്ടുകയാണ് ബി ജെ പി. കാര്യം എന്തൊക്കെയാണെങ്കിലും പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രി നാളെ വൈകുന്നേരം സംസ്ഥാനത്തെത്തും. വെള്ളിയാഴ്ചയാണ് തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. കമ്മീഷനിങ്ങിന് മുൻപ് തന്നെ റെക്കോർഡുകളുടെ നെറുകയിലാണ് നമ്മുടെ വിഴിഞ്ഞം. News desk reporter.